Hey guys! Hey guys! Welcome back to your YouTube channel.
വന്നല്ല.
We are going to see our new hostel. New hostel അല്ല, ഇവിടെയുള്ള പുതിയൊരു ഹോസ്റ്റൽ. അതെങ്ങനെയുണ്ട് എന്ന് കാണാൻ പോവാണ്. ഇതൊക്കെ ഞങ്ങളെ ടീംസ്. ഏ നന്ദു, ഹായ്. ഏ ഗൈസ്, ഇങ്ങോട്ടൊക്കെ.
നല്ലുണ്ട്. സാധാരണ പീടിന്ന് വാങ്ങുന്നതിനെക്കാട്ടും മധുരമുണ്ട്. Hi guys.
Hi. ഇനി ഫ്രണ്ടിൽ നടക്കുന്ന രണ്ടാൾക്കാരും കൂടി ഉണ്ട്. ആദി, ഹുസ്ന, ഹായ്.
ഞാൻ വ്ളോഗ് എടുക്കാം, ഞാൻ വ്ളോഗ് എടുക്കാം.
Oh, wow.
അടുത്ത വ്ളോഗ് ഞാൻ എടുത്തരാം.
No, this is my YouTube channel.
Guys, ഫിൽറ്ററെല്ലാം ഇട്ടിനെ. ആ ഫിൽറ്റർ ഉണ്ട്, വീട്ടിൽ തന്നെ എടാ കുട്ടികളെ
Wow.
ഈ ചെടി ആര് ഇതിന്റെ മുകളിൽ കൊണ്ടിട്ടേ?
അറിയില്ല, ഇത് ഇന്ന് നിഗൂഢമാണ്.
പൈസ കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ് അല്ലേ?
ആരെ വലിച്ചെറിഞ്ഞാ ഇവിടെ?
എന്ത് ആ ചെടിയാ?
ആ
ഇത് ചിലവര് ഇന്റീരിയർ ആയിട്ട് എടുക്കുന്നത്. ആ അതും വെക്കും.
ഇത് നോക്ക്, മറ്റേ നോക്ക് ആയിഷു, ഇത് ഹിറ്റ്ലർ ഇല്ലേ, ഹിറ്റ്ലർ പെണ്ണുങ്ങളെ കൊണ്ട് നടക്കണാര്.
ആ ശരിയാണ്.
Hitler Madhavankutty.
ഹോസ്റ്റലിനപ്പൊ തന്നെ കിടക്കലോ.
Nice residence area.
പോയി.
ഞങ്ങള് പപ്പായ അല്ല, ഞങ്ങൾ കർമൂസ.
കർമൂസ,
നിങ്ങളെന്താ പറയാ?
കപ്പക്ക, കപ്പക്ക,
നോ, കർമൂസ, കർമൂസ, പപ്പങ്ങ.
കപ്പങ്ങ, കപ്പങ്ങ, കർമൂസ.
അയ്യേ,
ഈ പല പല സ്ഥലത്ത്
സിട്രസ് കാങ്കർ.
ഭയങ്കരൊന്നുമില്ലേ?
എടി ഒരെല്ലാം എടുത്ത് നോക്ക്, നമുക്ക് ഹെർബറി വെക്കാം.
കുരുമുളക്.
ഓ, ഇവിടെയൊക്കെ മൂടി കെട്ടിയിരിക്കുകയാണ് ഗൈസ്.
എടാ ഇങ്ങനെ പിടിക്കുക, എനിക്ക് ആരെ തെറ്റും ദൂരത്തന്നെ നോക്കൂ.
ഗൈസ്, ഇതൊന്നും തട്ടു വരലു.
അങ്ങനെ വെട്ടത്താണിക്ക്.
ഇതൊന്നും തട്ടോ? ഇത് ഫോക്കസ് ആവണില്ലേ? ഇത് തട്ട് പോയി പണി നോക്കി നിങ്ങള്.
വേറെടുക്ക്.
അത് അൾട്രാടെക് കൊണ്ട് ഉണ്ടാക്കിയ. ഓക്കെ, തട്ട് തട്ട്.
ആ തട്ട് പോയി പണി. ഗൈസ്, ഞങ്ങളൊരു വെറൈറ്റി വീട് കണ്ടു ഗൈസ്. ഷിപ്പ് അല്ല, സോറി, ഫ്ലൈറ്റ് ലാൻഡഡ്. ആരല്ലാത്ത ഗൈസ്, ഞങ്ങൾ കടവ് കാണാൻ പോവുകയാണ് ഗൈസ്.
ഒരു കൺട്രോൾ ചെയ്ത പിള്ളേരാണ് ഗായ്സ് ഞങ്ങൾ.
യെസ്, അതെന്താ അവിടെ? Wow wow, what greenery!
വേറൊരു പള്ളിയുണ്ട്. ഷൂട്ടിട്ടു പട്ടിനെ അങ്ങനെ ഓടായിരുന്നു. One way gate, one way guides please.
ഇവിടെ കറങ്ങുന്ന ഗേറ്റ് ഉണ്ട് ഗൈസ്. CCTV.
ഇതെല്ലാം കൂടി ഞാൻ എഡിറ്റ് ചെയ്യും.
ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്കൊരു നട്ട്മഗ് തോട്ടം കണ്ടു ഗൈസ്. വാവ്, ജാതിക്ക തോട്ടം.
പുത്തമ്പുരയിൽ കച്ചേരി.
നമ്മൾ കച്ചേരി കടവിലേക്കാണ് പോകുന്നത്.
പുത്തൻപുരയിൽ എടുത്തതാ നല്ലത്. എടാ, ഇവിടെ മറ്റേ
സോ ഗൈസ്, ഏറെ നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങൾ കടവിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. കാണുന്നുണ്ടോടാ? പാമ്പുണ്ടാവും.
വെള്ളത്തിലിറങ്ങണ്ട കേട്ടാ, ഫുൾ ചളിയാ.
ഓക്കെ, മാർസീലിയ ഗൈസ്.
അല്ല അല്ല അല്ല, ഇവിടെ
അസോള, അസോള അല്ല, ഇത് എന്താണ് ഗൈസ്? സീനാണ് ഗൈസ്. ഇറങ്ങുന്ന പോലെ നമുക്ക് കേറാൻ കഴിയുന്നില്ല സ്പീഡിൽ. Come on come on.
തെണ്ടികളെല്ലാം പോയാ.
ഏ, തെണ്ടികൾ അവിടെ എത്തി.
പോയി. Hey guys, we are going to Yeah.
Eating mandi.
This is Benjamin, you know.
മന്തി കഴിക്കാൻ പോവാണ്.
Yes.
പക്ഷെ അബദ്ധവശാൽ ഞാൻ ചപ്പലിട്ടോണ്ടാ ഇറങ്ങിയത്.
Yes. പക്ഷെ അമ്മക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏത് ചപ്പലിട്ടായാലും മന്തി അത് കഴിച്ചിരിക്കും. ഇത് protection. Welcome back to our mandi date.